നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ശ്രീ സന്തോഷ് ചവറ സൗത്ത് ആണ്. അദ്ദേഹത്തിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്ന പരിപാടിയിലേക്ക് സ്വാഗതം സർ.
നമസ്തേ.
അദ്ദേഹം ഒരു നല്ല ഗാന രചയിതാവാണ്, റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അതോടൊപ്പം തന്നെ എന്താ പറയുക, നല്ല ഒരു കലാ ആസ്വാദകനാണ്. ഇപ്പോൾ ഒരുപാട് ആൽബങ്ങൾക്കൊക്കെ ഗാനങ്ങൾ അല്ലെ രചിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ള വ്യക്തിത്വമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചവറ സൗത്ത് സ്വദേശിയാണ് എന്നുള്ളതാണ്. ചവറ ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ്. ചവറയിൽ നിന്നുള്ള ഒരുപാട് കലാകാരന്മാരെ നമ്മൾ ഈ പരിപാടിയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരാൾ കൂടിയാണ് സന്തോഷ് സാർ. അപ്പൊ നമുക്ക് ആദ്യം സന്തോഷ് സാറിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടാം, എന്തൊക്കെ മേഖലയിൽ കൂടി കടന്നു വന്നു എന്നുള്ളത്.
ഞാൻ പിന്നെ ഒരു റിട്ടയർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ഞാൻ പിന്നെ PG കഴിഞ്ഞതിന് ശേഷം പിന്നെ ട്യൂട്ടോറിയൽ രംഗത്തായിരുന്നു, അധ്യാപന രംഗത്തായിരുന്നു. ഒരു 7 വർഷത്തോളം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഗവൺമെൻറ് ജോലി കിട്ടുന്നു. അങ്ങനെ പിന്നെ tribal development department, revenue department, അങ്ങനെ അവസാനം പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പം അതാണ് എൻ്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എഴുത്ത് പണ്ട് മുതൽ കുട്ടിക്കാലം മുതൽ ചെറിയ ചെറിയ തോതിൽ എഴുതുന്നുണ്ടായിരുന്നു. കയ്യെഴുത്ത് മാസികകളിലൂടെയൊക്കെയാണ് ഞങ്ങൾ സുഹൃത്തുക്കൾ ഒരുമിച്ച് ഇങ്ങനെ എഴുത്തിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. അത് കാലാന്തരത്തിൽ കുറേ കാലം കഴിഞ്ഞ് കോളേജിൽ ആയപ്പം കോളേജിൽ പഠനം കൊല്ലം കോളേജുകളിലാണ് പഠിച്ചത്. SL ഫാറ്റുവാലും ഒക്കെയാണ് പഠിച്ചത്.
സാർ ഈ സ്കൂൾ ടൈമിൽ മുതൽ എഴുതുമായിരുന്നു അല്ലേ?
ആ സ്കൂൾ ടൈമിൽ മുതൽ എഴുത്തിലേക്കുണ്ട്.
ആ ഉം
അതായത് പഠിക്കുന്ന സമയത്ത് ഇപ്പം എൻ്റെ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന നന്നായിട്ട് വായിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന ഒത്തിരി VM Rajmohan ഇപ്പോൾ പ്രശസ്ത ബാലസാഹിത്യകാരനാണ്. പിന്നെ K Ashok Kumar, Jayakumar, Thankaraj, അങ്ങനെയൊക്കെ ഒത്തിരി സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ക്ലാസ്സിൽ തന്നെ 8ാം ക്ലാസ്സിൽ വെച്ച് തന്നെ ഞങ്ങൾക്ക് അവിടെ കയ്യെഴുത്ത് മാസികയുണ്ട്. ക്ലാസ്സിൽ തന്നെ കയ്യെഴുത്ത് മാസിക മുകുളം എന്ന പേരിൽ ഞങ്ങൾ ഒരു മാസിക തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
അതിലേക്ക് ഈ കൂട്ടുകാരുടെയൊക്കെ ആർട്ടിക്കിൾസ് അതിനകത്ത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കുകയും അങ്ങനെ ക്ലാസ്സിലത് പിന്നെ എല്ലാവരും വായിക്കാനായിട്ട് കൊടുക്കുകയും. അപ്പോൾ അങ്ങനെ എഴുത്തിൻ്റെ ഒരു പിന്നെ ഒരു താല്പര്യം അന്നേ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസമായപ്പോഴത്തേക്ക് പിന്നീട് ഞങ്ങൾ കൊല്ലം കോളേജിലാണ്, കൊല്ലത്തുള്ള SL ഫാറ്റുമാരും ഒക്കെയാണ് ഞങ്ങളുടെ പഠനം. പിന്നെ ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ പിന്നെ ബോട്ടിലായിരുന്നു യാത്ര. കോളേജുകളിലേക്ക് വരുമ്പോൾ ബോട്ടിലായിരുന്നു. അപ്പോൾ ബോട്ടെന്ന് പറയുമ്പോഴത്തേക്ക് 1 മണിക്കൂർ യാത്ര ചെയ്താലേ കൊല്ലത്ത് എത്താൻ പറ്റൂ. അപ്പോൾ യാത്രയിൽ ഉടനീളം സർക്കാർ ഉദ്യോഗസ്ഥന്മാരും വിദ്യാർത്ഥികളും ഒക്കെ ആയിട്ടുള്ളൊരു രസകരമായ ഒരു അനുഭവമാണ്. 7 വർഷത്തോളം ബോട്ടിലാണ് യാത്ര. അപ്പോൾ ഈ ബോട്ട് യാത്രാ വേളയിൽ തന്നെ ഞങ്ങൾ മറ്റൊരു കയ്യെഴുത്ത് മാസിക തുടങ്ങി, യാത്ര എന്നാണ് അതിൻ്റെ പേര്.
ഉം ഉം.
അപ്പോൾ അതൊരു 6-7 വർഷം അതിൻ്റെ എഡിറ്ററായിരുന്നു. അപ്പോൾ അതിൽ ഈ യാത്രയിൽ വരുന്ന വിദ്യാർത്ഥികളുടെയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ ആർട്ടിക്കിൾസ് കളക്ട് ചെയ്തിട്ട് അതിനകത്ത് വളരെ ഭംഗിയായി ഞങ്ങൾ പിന്നെ തയ്യാറാക്കി പിന്നെ കയ്യെഴുത്ത് മാസിക എല്ലാ മാസവും ബോട്ടിൽ സർക്കിൾ അനുഭവങ്ങൾ, കഥകളുണ്ട്, പിന്നെ ലേഖനങ്ങളുണ്ട്, കവിതകളുണ്ട്.
ഓ, അതായത് അവരുടെ അനുഭവങ്ങളൊക്കെയാണോ വരുന്നത്? ആ. ഓ.
ഇപ്പൊ പറയും ശാന്തൻ, ഇപ്പൊ വലിയ പ്രശസ്തനായ കവി ശാന്തനൊക്കെ എഴുതി തുടങ്ങിയത് ഞങ്ങളുടെ കയ്യെഴുത്ത് മാസികയിലാണ്.
ഓ, ശരി ശരി. ബോട്ട് യാത്രയിൽ.
ശാന്തനൊക്കെ ഞങ്ങളുടെ കൂടെ ബോട്ട് യാത്രയിലാണ്, ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്.
ആ.
ഒരുപാട് പേരുണ്ട്.
ഉം.
ഇപ്പോഴും എഴുത്ത് നന്നായി പ്രവർത്തിക്കുന്നു.
ശരിക്കും 1 മണിക്കൂർ എടുക്കും അവിടുന്ന്, അല്ലേ?
ഒരു മണിക്കൂർ യാത്രയുണ്ട്.
1 മണിക്കൂർ യാത്രയിൽ സംഭവിക്കുന്ന അനുഭവങ്ങൾ.
ഒരു മണിക്കൂർ യാത്രയിൽ ആ യാത്രയിലുള്ള അനുഭവങ്ങളല്ല, ഈ യാത്രയിൽ വരുന്ന ആളുകൾ പലതരത്തിലുള്ള സർഗവാസനകളുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഈ കയ്യെഴുത്ത് മാസികയിൽ അവരവരുടേതായിട്ടുള്ള സൃഷ്ടികൾ ഞങ്ങൾ കളക്ട് ചെയ്തിട്ട് സാധാരണ മാഗസിൻ പോലെ എഴുതി തയ്യാറാക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചിത്രങ്ങളും ഒക്കെ വെച്ചിട്ട് തയ്യാറാക്കും. എന്നിട്ട് എല്ലാ മാസവും ജനുവരി, ഫെബ്രുവരി എല്ലാ മാസവും ഇറക്കും. എന്നാൽ ഒരു ലക്കം ഇപ്പോൾ ജനുവരി ലക്കം അവസാനിക്കുമ്പോൾ പിന്നെ ആ മാസിക ഞങ്ങൾ ബോട്ടിൽ തന്നെയാണ് സർക്കുലേറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി വായിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ അവസാനം കുറേ പേജുകൾ കാണും.
ആ.
അപ്പോൾ അതിനകത്ത് അഭിപ്രായങ്ങൾ എഴുതാനുള്ള പേജുകളാണ്.
ആ.
അപ്പോൾ ഈ അഭിപ്രായങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത അഭിപ്രായങ്ങൾ അടുത്ത പിന്നെ ലക്കത്തിലെ ഈ വായനക്കാർ എഴുതുന്നു എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പിന്നെ അടുത്ത ലക്കം.
ആ. ഓ. ഓഹോ.
അപ്പോൾ അങ്ങനെ എഴുത്തിലേക്ക് വരാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകൾ ഈ കയ്യെഴുത്ത് മാസികയുടെ ഒരു ലോകത്ത് പിന്നെ അങ്ങനെ ഒത്തിരി പേര് എഴുത്തിലേക്ക് വരികയും ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആളുകൾ അതിൻ്റെ ഫലമായിട്ട് പിന്നെ വരികയും ചെയ്തിട്ടുണ്ട്.
ഉം. സാർ എങ്ങനെയാണ് പിന്നെ ഈ ഒരു ഗാനരചയിതാവ് എന്ന നിലയിൽ സിനിമയിലും ആൽബങ്ങളിലും ഒക്കെ എങ്ങനെ വന്നേ?
അത് പിന്നെ യാദൃശ്ചികമാണെന്ന് വേണേലും പറയാം.
ഉം.
കാര്യം അത് പഠനകാലത്തിൻ്റെ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്.
ആ.
അതിനുശേഷം പിന്നെ ഞാൻ അധ്യാപന രംഗത്തായിരുന്നു.
ഉം.
PG കഴിഞ്ഞതിന് ശേഷം ട്യൂട്ടോറിയൽ രംഗത്ത് പ്രവർത്തിച്ചു.
ഉം.
അങ്ങനെ ഒരു 7 വർഷത്തോളം കരുനാഗപ്പള്ളി ഒരു പ്രശസ്ത സ്ഥാപനത്തിൻ്റെ സ്റ്റഡി സെൻ്റർ എന്നുള്ള സ്ഥാപനത്തിലെ അധ്യാപകനായിരുന്നു.
ഉം.
അപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ ആയിട്ടുള്ള ബന്ധം ഇപ്പോഴും അതുപോലെ നിലനിർത്തി പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു കാലഘട്ടത്തിൽ പിന്നെ എഴുത്തിന്റെ ആ ഒരു അതിനകത്ത് കുറച്ച് മാറി ഒരു വേറൊരു മേഖല, പ്രത്യേകിച്ച് കൊമേഴ്സാണ് ഞാൻ PG അതാണ് ചെയ്തിരുന്നത്.
മാറി.
അപ്പോൾ എഴുത്തിൻ്റെ അതിനകത്തുനിന്ന് വിട്ടു.
ഉം.
പിന്നെ അതിനുശേഷം 99-ൽ എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടുകയാണ്.
ജോലി കിട്ടി. ഉം.
ജോലി കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ എഴുതുമായിരുന്നു എന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. പിന്നെ
അതിന്റെ തിരക്കുകളായി.
അതിൻ്റെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ.
Tribal development department, revenue department, panchayat department.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അവിടെ ഒരു ഉദ്യോഗസ്ഥനായിരിക്കുമ്പം പിന്നെ ചെറുതായിട്ട് ആ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ ഉള്ളിലുണ്ടെന്നറിയാമെങ്കിലും വായനയൊക്കെ ഒരുപാട് കുറഞ്ഞു.
കല.
ഔദ്യോഗിക മേഖല അതുമായി ബന്ധപ്പെട്ട് ആ ഒരു മേഖലയിലാണ് കൂടുതൽ വ്യാപരിച്ചത്. പിന്നെ ഏറ്റവും അവസാനം ഈ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കുന്ന സമയത്ത്, ഈ അടുത്ത സമയത്താണ് എഴുത്തിലേക്ക് കൂടുതൽ വരുന്നത്. അങ്ങനെയാണ് പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കുന്ന സമയത്ത് പ്രൊമോഷൻ കിട്ടി എനിക്ക് പാലക്കാട് ആണ് ജോലി ആയത്.
ഉം.
പ്രൊമോഷനായിട്ട് പാലക്കാട് പോയപ്പോഴത്തേക്ക് എനിക്ക് ആനക്കര പഞ്ചായത്ത് എന്ന് പറഞ്ഞൊരു പഞ്ചായത്തിലാണ് ജോലി. ആനക്കര എന്ന് പറയുന്നത് ഇത് പാലക്കാട് ഭാരതപ്പുഴയുടെ തീരത്തുള്ള കൂടല്ലൂർ MDയുടെ വീടിനടുത്തുള്ള ഒരു പഞ്ചായത്ത്. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയർ എന്നെ വീണ്ടും എഴുത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് വേണം പറയാൻ.
കൊണ്ടുവന്നു. ഓക്കെ.
MDയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, MDയുടെ എഴുത്തുപുരയിൽ പോയിട്ടുണ്ട്, MD ഇരുന്ന് എഴുതുന്ന സ്ഥലത്ത് പോയി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ വീണ്ടും എവിടെയൊരു വിത്ത് കിടപ്പുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും വീണ്ടും എഴുത്തിലേക്ക് വന്നു.
വന്നു.
അപ്പോൾ അങ്ങനെ
ഇപ്പൊ എത്ര ആൽബങ്ങൾക്ക് വേണ്ടി?
ആൽബങ്ങൾ മൊത്തത്തിൽ പിന്നെ എല്ലാത്തരം ഒരു 10-17ഓളം ആൽബങ്ങൾ, സിനിമ സോങ്സും പിന്നെ ഒരെണ്ണം റിലീസ് ചെയ്തു.
സിനിമ ഒന്ന്.
പിന്നെ റെക്കോർഡിങ് കഴിഞ്ഞിട്ടുള്ള പാട്ടുകളുണ്ട്.
റിലീസ് ചെയ്ത ചിത്രമായിരുന്നു അവഞ്ചേഴ്സ് അല്ലേ?
അവഞ്ചേഴ്സ് അതിനകത്തെ പാട്ട് പിന്നെ 2022 തിരഞ്ഞെടുക്കപ്പെട്ട നല്ല മെലഡികളുടെ കൂട്ടത്തിൽ അതിൻ്റെ പാട്ട് ഉണ്ടായിരുന്നു. മറ്റേ ഡെയിലി ഹണ്ട് എന്ന് ഡെയിലി ഹണ്ടാണ് അവരാണത് തിരഞ്ഞെടുത്തത്.
ഡെയിലി ഹണ്ടിൽ.
അപ്പോൾ അത് സുദീപ് കുമാറാണ് പാടിയത്, ഗാനാലപിച്ചത്.
ഗാനം ആലപിച്ചിരുന്നത്. ഓക്കെ.
പിന്നെ വിധു പ്രതാപ്, സുദീപ് കുമാർ, രവിശങ്കർ, പിന്നെ സന്തോഷ് രാജ്, പിന്നെ അങ്ങനെ പിന്നെ അക്ബർ ഖാൻ CTVയിലെ.
ആഹാ.
അപ്പം അങ്ങനെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ആളുകൾ എൻ്റെ വരികൾ പാടിയിട്ടുണ്ട്, പാടാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. ഓക്കെ. ഇനി നമ്മൾ ശരിക്കും പറഞ്ഞാൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ചവറയെ കുറിച്ചിട്ടാണ് അല്ലേ? ചവറ എന്ന ആ ഗ്രാമത്തെ കുറിച്ചിട്ടാണ്.
ചവറ തെക്കും ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ.
തെക്കും ഭാഗം.
ചവറ തെക്കും ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തിൻ്റെ ഒരു മണ്ണാണ്. എഴുത്തിൻ്റെ ഒരു മണ്ണാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി അവിടെ ജനിച്ചു വളർന്ന ആളുകൾക്കെല്ലാം സർഗപരമായ ഒരു കഴിവുണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. കാര്യം മലയാളത്തിൽ ആദ്യത്തെ മഹാകാവ്യം എഴുതിയ അഴകത്ത് പത്മനാഭക്കുറുപ്പിൻ്റെ സ്ഥലമാണ്. അതുപോലെ നിങ്ങൾക്കറിയാം, പിന്നെ കാഥിക രംഗത്ത് ലോകപ്രശസ്തനായ കാഥിക സാമ്രാട്ട് വി സാംബശിവൻ്റെ മണ്ണാണ്. പിന്നെ ഒ നാണുപാധ്യായൻ്റെ മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പിന്നെ ഒരുപാട് ഗ്രന്ഥശാലകളും ഒരു രാഷ്ട്രീയപരമായിട്ടായാലും ഒരുപാട് സാംസ്കാരിക പശ്ചാത്തലവും ഒക്കെയുള്ള പിന്നെ ഒരു ഗ്രാമമാണ്. അപ്പോൾ ആ ഗ്രാമത്തിൽ ജനിച്ചു വളർന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എഴുത്തിലേക്ക് വരാനുള്ള ഒരു കാരണം. ഇപ്പോഴും ഇപ്പം കേരള സാഹിത്യ അക്കാദമിയുടെ വിവർത്തനത്തിലുള്ള അവാർഡ് കിട്ടിയ വി രവികുമാർ ഞങ്ങളുടെ നാട്ടുകാരനാണ്. അപ്പോൾ രവീന്ദ്രൻ്റെ കൂടെയൊക്കെ കൊച്ചിലെ കയ്യെഴുത്ത് മാസികകളിലൊക്കെ പ്രവർത്തിച്ചു തുടങ്ങിയ ഒരു അനുഭവം എനിക്കുണ്ട്.
ഓക്കെ.
അതുപോലെ ഒരുപാട് ആളുകളെ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടുന്ന ഒത്തിരി ആളുകൾ ഇപ്പോഴും നമ്മുടെ ഗ്രാമത്തിലുണ്ട്.
അവിടെ അതെ. ഇപ്പോ ശരിക്കും സർ എന്താണ് ചെയ്യുന്നത്? ബിസിനസ് ആണ് അല്ലേ?
ഞാൻ റിട്ടയർമെൻറ്റിന് ശേഷം 2021 റിട്ടയർ ചെയ്തു. അതിനുശേഷം ഈ കോവിഡ് കാലഘട്ടത്തിലാണ് ഈ എഴുത്തിലേക്ക് കൂടുതൽ, ഈ ഗാനരചനയിലേക്ക് കൂടുതൽ രാജമോഹൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് പിന്നെ പാട്ടിലേക്ക്.
ഓ. ഓ. ആ. ആ.
അതുവരെ കൊച്ചു കൊച്ചു കവിതകൾ, ചെറിയ കവിതകളാണ്, വരികൾ കുറച്ചുള്ള കവിതകളാണ് കൂടുതൽ എഴുതി വന്നിരുന്നത്. അപ്പോൾ പാട്ടിലേക്ക് വന്നത് ഈ അടുത്ത സമയത്തായി കോവിഡിന് ശേഷമാണ്.
ശേഷമാണ്. കോവിഡ് സമയം കൂടുതൽ എഴുതാൻ പ്രേരിപ്പിക്കുമായിരുന്നു.
അല്ല, കോവിഡ് എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഈ ജീവിതം എന്താണ് എന്നൊരു തിരിച്ചറിവ് മനുഷ്യനിലുണ്ടാക്കിയ ഒരു കാലഘട്ടമാണ്. ഇത്രയേ ഉള്ളൂ ലൈഫ് എന്നുള്ള ഒരു തോന്നൽ മനുഷ്യന്റെ മനസ്സിലേക്ക് കൊണ്ടുവന്ന.
അതെപ്പോഴെങ്കിലും ഒരു കവിതയ്ക്ക് പ്രചോദനമായോ?
ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആ കോവിഡ് വിഷയങ്ങൾ തന്നെ കവിതകളിൽ വന്നിട്ടുണ്ട്, ചെറിയ വരികളിൽ വന്നിട്ടുണ്ട്.
ഉം.
ഒരു ചെറിയൊരു സാധനം ഞാൻ വേണമെങ്കിൽ പറയാം.
ആ, അപ്പൊ അതെ അതെ.
അതായത് ഈ മണിമാളിക നിർമ്മിക്കാൻ കരുതി വെച്ചിരുന്ന വെള്ളാരം കല്ലുകൾ കൊണ്ട് ഞാൻ എൻ്റെ ശവക്കല്ലറ തീർത്തു എന്നൊരു ചെറിയൊരു സാധനം. ഈ പ്രവാസികളെ അവരാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. കാര്യം എത്രയോ സ്വപ്നങ്ങൾ കൊണ്ട് എത്രയോ പിന്നെ സ്വപ്നങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. ആ ഒരു കാലഘട്ടത്തിൽ അവർ ശരീരങ്ങളായി, വെറും ശരീരങ്ങളായിട്ടൊക്കെ നാട്ടിലേക്ക് വരികയും ആ ഒരു ദുരിതം.
ഉം.
അപ്പോൾ അവരുടെ സ്വപ്നങ്ങൾ ആകെപ്പാടെ പോവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഈ നമുക്ക് എഴുതാനായിട്ട് തോന്നുന്നത്. അല്ല, ഞാൻ പറഞ്ഞൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു.
ആ, അത് രണ്ടുവരി കവിത ആലപിക്കാൻ പറ്റുമോ സാറിന്?
പാട്ട് പറ്റില്ല, പണ്ടുപോലെ പാട്ട് പറ്റില്ല.
പറ്റത്തില്ല.
പിന്നെ ഈ അത് മാത്രമല്ല, കവിത ഒരുപാട് വരികളൊന്നും നീളത്തിലുള്ള കവിതകളൊന്നും എഴുതാറില്ല. ചെറിയ പെട്ടെന്ന് തീർന്നു പോകും. എഴുതി വരുമ്പോൾ പെട്ടെന്ന് പറയാനുള്ളത് പെട്ടെന്ന് പറഞ്ഞിട്ട് പോവുക.
ഉം. അതെ,
കാര്യം വായനക്കാരനെ നമ്മൾ ഒരു പ്രാധാന്യം കൊടുക്കണം. കാര്യം അവന് സമയമില്ലാത്തവനാണ്.
തീർച്ചയായും. അതെ, നമ്മളെ ശ്രോതാക്കൾക്കും ആ ഒരു പ്രാധാന്യം കൊടുക്കേണ്ടിയിരിക്കുന്നു. അവർക്കും ഈ പറയും പോലെ സമയം വളരെ കുറവാണല്ലോ.
അതുകൊണ്ട് തീർച്ചയായിട്ടും സമയം കുറവാണ്. അപ്പോൾ ഉള്ളത് പെട്ടെന്ന് പറഞ്ഞിട്ട് പോവുക എന്നുള്ളത്.
അതെ അതെ. സാറിന്റെ ഇനി കുടുംബത്തെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം.
കുടുംബം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല അധ്യാപന ജീവിതമായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണ് വിവാഹം ചെയ്തത്. പിന്നെ വൈഫ് തെക്ക് ഭാഗത്ത് തന്നെ ഗവൺമെൻറ് സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്സാണ്.
ഓക്കെ
രണ്ട് കുട്ടികളാണുള്ളത്. മകള് വിവാഹം കഴിഞ്ഞു. അവളിപ്പം ലാൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലെ ഓവർസീറാണ്, എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. മകൻ ഈ ഫിസിക്കൽ എഡ്യൂക്കേഷനിലെ പഞ്ചാബിൽ MBEd പഠിക്കുന്നു.
ഓക്കെ ഓക്കെ, <laughs> ശരി.
മകളുടെ വിവാഹം കഴിഞ്ഞു.
അപ്പൊ ഇതാണ് സാറിന്റെ കുടുംബം. അങ്ങനെ എഴുത്തുമായി മുന്നോട്ട് പോകുന്നു.
കുടുംബം
ഇതിനിടയിൽ ഒരുപാട് അംഗീകാരങ്ങൾ വന്നു. ഇപ്പൊ ആ ആ
ഒരുപാട് അമ്മ നിലാവ് എന്ന് പറയാതെ പോകുന്നത് ശരിയല്ല. കാര്യം ആൽബങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കുറേയൊക്കെങ്കിലും ശ്രദ്ധിക്കപ്പെടാൻ ഇടയാക്കിയ ഒരു ആൽബമാണ് അമ്മ നിലാവ് എന്ന് പറയുന്നത്.
ഉം. അമ്മ നിലാവ്. ഓക്കെ.
എൻ്റെ അമ്മ പെട്ടെന്ന് മരണപ്പെട്ടപ്പോഴുണ്ടായ ഒരു പെട്ടെന്നുള്ള ഒരു വികാരവിക്ഷോഭത്തിൽ നിന്ന് എഴുതിയ വേർപാടിൻ്റെ ഒരു വരികളാണ് അത് അമ്മ നിലാവിലേക്ക്.
ഉം. വേർപാടിന്റെ ഒരു
അപ്പോൾ അങ്ങനെ ഒരു കവിത ഞാൻ എഴുതി എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അത് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത്, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഭാഷ് ചേർത്തല എന്ന് പറയുന്നത്, മിക്കവാറും എൻ്റെ എല്ലാ പാട്ടുകളുടെയും സംഗീതം അദ്ദേഹമാണ്, സംവിധാനം മഹിയുമാണ്.
ആ
അപ്പോൾ ഈ ഭാഷ ഈ പാട്ട് സംഗീതം ചെയ്ത് അയച്ചപ്പോഴത്തേക്ക് ഒരു ഗസൽ മാതൃകയിൽ വളരെ നന്നായി ചെയ്തു. അപ്പോൾ ഇത് പിന്നെ ഒന്ന് വിഷ്വലൈസ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ മഹിയുമായും എനിക്ക് നല്ലൊരു സുഹൃത്ത് ബന്ധമുണ്ട്. ഞാൻ വളരെ കൂട്ടത്തിലെ ഏറ്റവും പ്രായമുള്ള ആളാണ് ഞാൻ.
ഉം.
ബാക്കി എല്ലാവരും ഒരു 40 വയസ്സിന് താഴെയുള്ള ആളുകളാണ്. പക്ഷെ അവരാണ് എൻ്റെ ബലം എന്ന് പറയുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് അമ്മനിലാവ് എന്ന് പറയുന്ന ഒരു ആൽബം, അത് ഒരു ഗസൽ ആൽബമാണ്, അത് പിന്നെ വിഷ്വലൈസ് ചെയ്ത് പുറത്തിറക്കി.
ഉം.
അപ്പോൾ എൻ്റെ കൂടെ സഹകരിച്ചത് എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ്, മഹേഷ്, അജിത്. അവരുടെ രണ്ടുപേരുടെയും അമ്മമാർ നഷ്ടപ്പെട്ടതാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങളുടെ അമ്മമാർക്കുള്ള ഒരു ട്രിബ്യൂട്ട് എന്നുള്ള നിലയിലാണ് ആൽബം പുറത്തിറക്കി.
ആ അമ്മ നിലാവ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
അത് ഒരുപാട് അവാർഡുകൾ, 10-18ഓളം ഷോർട്ട് ഫിലിം അവാർഡുകൾ എല്ലാ കാറ്റഗറിയിലും അതിന് ലഭിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ വളരെ സന്തോഷമുണ്ട് സാർ ഈ ഒരു എന്താ പറയുക, നമ്മളുടെ കൊല്ലത്തുകാർക്കും അതോടൊപ്പം തന്നെ നമ്മൾ റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ സാറിനെ പരിചയപ്പെടാനുള്ള ഒരു അവസരം ഒരുക്കിയാലും ഇത്രയും നേരം ഞങ്ങളുമായി ഈ സമയം ചെലവഴിച്ചാലും എന്താണ് നമ്മളോട്, നമ്മുടെ റേഡിയോയുടെ ആരാധകരോട് അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നവരോട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരോട് എന്താ പറയാറുള്ളത്?
അതായത് എഴുത്ത് എന്ന് പറയുന്നത് ചില ആളുകൾക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമല്ല. എല്ലാവർക്കും പറ്റും. എല്ലാവരും ചിലർ എഴുതാറില്ല എന്നുള്ളതേ ഉള്ളൂ. നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഇത്തരത്തിലുള്ള പല സമയങ്ങളിലും പലതരത്തിലുള്ള പിന്നെ പിന്നെ വികാര വിക്ഷോഭത്തിന്റെ ഫലമായിട്ട് പല കാര്യങ്ങളും പറയണമെന്നും ഒക്കെയുണ്ട്. പക്ഷെ നമ്മൾ ചിലർ എഴുതുന്നു, ചിലർ എഴുതാ. അപ്പം ഈ കലാകാരന്മാർ എഴുത്തുകാർ, എഴുത്തുകാരല്ലാത്തവർ അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും എഴുത്തുകാരാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ കൂടുതൽ പുതിയ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കൂടുതൽ വായനയിലേക്ക് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പൊ കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുകയും അതിന്റെ ഫലമായിട്ട് നിങ്ങളുടെ പിന്നെ മനസ്സിലുള്ള ആശയങ്ങൾ അത് പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുകയും അപ്പം എഴുത്തിന്റെ മേഖലയിലേക്ക് കൂടുതൽ കുഞ്ഞുങ്ങൾ കടന്നു വരണമെന്നുള്ളതാണ് എൻ്റെ ഒരു.
വളരെ സന്തോഷം. അപ്പോൾ നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത് എഴുത്തുകാരനും അധ്യാപകനും അതോടൊപ്പം തന്നെ റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനുമൊക്കെ ആയിരുന്ന ശ്രീ സന്തോഷ് ചവറ സൗത്ത് ആയിരുന്നു. സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടി നിന്നും ഇവിടെ പറയുന്നു Sreelakshmi MS. Thank you sir.